ഇരുചക്ര വാഹനാപകടത്തിൽ മരിച്ച മുഹമ്മദ് ഫാറൂഖിനെ നാട് കണ്ണീരോടെ വിട നൽകി. അവസാനമായി ഒരു നോക്ക് കാണാൻ അവന്റെ വിദ്യാലയ മുറ്റത്തെത്തിയത് കൂട്ടുകാരും നാട്ടുകാരും സഹപാഠികളും ഉൾപ്പെടെ ആയിരങ്ങൾ. തന്റെ കായിക സ്വപ്നങ്ങളെയും മോഹങ്ങളെയുമെല്ലാം ഓർമ്മകളിൽ മാത്രം അവശേഷിപ്പിച്ച് നാഗലശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് ഫാറൂഖ് ജീവിതത്തിൽ നിന്നും പടിയിറങ്ങി. വ്യാഴാഴ്ച വൈകിട്ട് ചാലിപ്പുറം കട്ടിൽമാടം നളന്ദ നഗറിൽ അംഗനവാടിക്ക് സമീപം നടന്ന ഇരുചക്ര വാഹനാപകടത്തിൽ ഫാറൂഖിനെ ഗുരുതര പരിക്കേൽക്കുകയായിരുന്നു. ഇലക്ട്രിക് സ്കൂട്ടറിൽ സഹപാഠി അൻസിൽ റോഷിനൊപ്പം യാത്ര ചെയ്യവേ സ്കൂട്ടർ നിയന്ത്രണം നഷ്ടമായി മറിയുകയായിരുന്നു. അപകടത്തിൽ ഫാറൂഖിന്റെ തല റോഡരികിലെ വൈദ്യുത പോസ്റ്റിൽ ഇടിക്കുകയായിരുന്നു. ഉടൻ തന്നെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെ ഫാറൂഖ് മരണത്തിന് കീഴടങ്ങി. ഫാറൂഖിന്റെ മരണത്തോടെ ഒരു മികച്ച കായിക താരത്തെ കൂടിയാണ് വിദ്യാലയത്തിനും നാടിനും നഷ്ടമായത്. ജില്ലാ ഹാൻഡ്ബോൾ ടീമിലെ ഏറ്റവും മികച്ച പ്ലെയറുകളിൽ ഒരാൾ കൂടിയായിരുന്നു ഫാറൂഖ്. ഫുട്ബോളിനെ ഒരുപാട് സ്നേഹിച്ചിരുന്ന മുഹമ്മദ് ഫാറൂഖ് താൻ പഠിച്ച വിദ്യാലയത്തിന്റെ ഹാൻഡ്ബോൾ ടീം അംഗവുമായിരുന്നു. ആഴ്ചകൾക്ക് മുൻപ് നടന്ന തൃത്താല ഉപജില്ലാ കായികമേളയിൽ ഹാൻഡ്ബോളിൽ മുഹമ്മദ് ഫാറൂഖ് സ്വർണം നേടുകയും ചെയ്തു. താൻ പഠിക്കുന്ന വിദ്യാലയത്തിൽ ഒരു മികച്ച ടീം വാർത്തെടുക്കുകയെന്ന സ്വപ്നത്തിലേക്കുള്ള യാത്രക്കിടെയാണ് അപ്രതീക്ഷിതമായി എത്തിയ മരണം മുഹമ്മദ് ഫാറൂഖിനെ തട്ടിയെടുക്കുന്നത്.
ഞാൻ നാഗലശ്ശേരി സ്കൂളിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറാണ്. എൻ്റെ സ്റ്റുഡൻ്റാണ് ഫാറൂഖ്. അവൻ ഇക്കൊല്ലം ഹാൻഡ് ബോൾ ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവനൊരു ഫുട്ബോൾ പ്ലെയറാണ്. പക്ഷെ അവന് എല്ലാ ഗെയിമിലേക്കും, ഇവിടെ ഫുട്ബോൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവന് ഹാൻഡ് ബോൾ കളിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ജില്ലാ ടീമിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഇക്കൊല്ലം ജില്ലാ ടീമിലേക്ക് സെലക്ഷൻ കിട്ടി. അവൻ ജില്ലാ ടീമിൽ കളിച്ചിട്ട് വരുമായിരുന്നു. ഇനി ഞങ്ങളുടെ സ്കൂളിൽ പത്താം ക്ലാസ് വരെ ഉള്ളൂ. അപ്പോൾ അവൻ വേറെ വട്ടനാട് സ്കൂളിൽ പോയി ടീമുണ്ടാക്കിയിട്ട് ഇവിടേക്ക് വന്ന് ഇവിടെ ഒരു ടീമൊക്കെ ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞതാണ്.
ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതോടെ മുഹമ്മദ് ഫാറൂഖിന്റെ ചേതനയറ്റ ശരീരവും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് അവൻ പഠിച്ച നാഗലശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂൾ അങ്കണത്തിലെത്തി. തങ്ങളുടെ പ്രിയപ്പെട്ട സഹപാഠിയെ അവസാനമായി ഒരു നോക്ക് കാണാൻ വിദ്യാലയത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളും രാവിലെ മുതൽ തന്നെ സ്കൂളിലെത്തിയിരുന്നു. ഒപ്പം നാട്ടുകാരും കൂട്ടുകാരും ഉൾപ്പെടെയുള്ള നൂറുകണക്കിനാളുകൾ അന്ത്യോപചാരം അർപ്പിക്കാൻ വിദ്യാലയമുറ്റത്തെത്തി. തുടർന്ന് മുഹമ്മദ് ഫാറൂഖിന്റെ സ്വവസതിയിലും അന്ത്യോപചാരം അർപ്പിക്കാൻ നൂറുകണക്കിനാളുകൾ എത്തി. ഏതാണ്ട് ഒരു മണിക്കൂർ നേരത്തെ പൊതുദർശനത്തിന് ശേഷം ഫാറൂഖിനെയും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് ചാലിപ്പുറം കട്ടിൽമാടം ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലേക്ക് യാത്രയായി.
പരേതനായ അത്താണിക്കൽ മുസ്തഫയാണ് മുഹമ്മദ് ഫാറൂഖിന്റെ പിതാവ്. റസിയ മാതാവാണ്. സിദ്ദീഖുൽ അക്ബർ, ഹസ്ന എന്നിവർ സഹോദരങ്ങളാണ്.
വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ് സംഭവിച്ചത്. പിന്നെ കുട്ടി പൊതുവേ നമുക്ക് എല്ലാവർക്കും സ്വീകരണമായ ഒരു പയ്യനായിരുന്നു. എല്ലാവരായിട്ടും നന്നായിട്ട് ചിരിച്ച് കളിച്ച് പെരുമാറുന്ന, അധ്യാപകരോടൊക്കെ എപ്പോഴും നല്ല റെസ്പെക്റ്റോട് കൂടിയുള്ളത്. ഇതൊരു എൽ പി കൂടിയുള്ളൊരു സ്കൂളാണ്. അവനെ എൽ പി ക്ലാസ്സിൽ പഠിപ്പിച്ച അധ്യാപകരോട് കൂടി അവൻ ഇപ്പോഴും വളരെ അടുപ്പം സൂക്ഷിക്കുന്ന ഒരാളാണ്. ഏറ്റവും പ്രധാനമായിട്ട് അവൻ പറയുന്നത് അവൻ സ്പോർട്സിലുള്ള കഴിവാണ് നമുക്ക് ഉള്ളത്. ഇപ്പോഴത്തെ പാലക്കാട് ജില്ലാ ഹാൻഡ്ബോൾ ടീമിലടക്കം ഇടം നേടിയ ഒരാളാണ് ഇവൻ.
സ്റ്റേറ്റിൽ കളിക്കാൻ പോയിരുന്നു.
സ്റ്റേറ്റിൽ കളിക്കാൻ പോയിരുന്നു. അപ്പോൾ നമ്മൾ ഈ പഠന മികവിനേക്കാൾ കൂടുതൽ കായിക കായിക മത്സരങ്ങളിൽ സ്പോർട്സിലാണ് അവന് കൂടുതലൊരു താല്പര്യമുള്ളൊരു കുട്ടിയായിരുന്നു.
നല്ല താല്പര്യമുണ്ട് ലീഡർഷിപ്പ് കാര്യങ്ങളിലൊക്കെ നല്ല
താല്പര്യമുണ്ട്. ലീഡർഷിപ്പ് ഏത് കാര്യങ്ങളും ഏറ്റെടുത്ത് നടത്താനും അതിനൊക്കെ ഒരു നമ്മുടെ അടുത്ത് സംസാരിക്കാനും പെരുമാറാനും ഒക്കെ ഭയങ്കരമായിരുന്നു. ഇപ്പോൾ സ്കൂളിൽ എന്തെങ്കിലും ഓണാഘോഷ പരിപാടി ആണെങ്കിലും കലോത്സവമാണെങ്കിലും സ്പോർട്സ് ആണെങ്കിലും എല്ലാം ഏറ്റെടുത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ലീഡർഷിപ്പ് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ഒരു കുട്ടിയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്.
എല്ലാത്തിനും നല്ല താല്പര്യമുള്ള
പിന്നെ നമ്മുടെ സ്കൂളിൽ മാത്രമല്ല കേട്ടോ, പബ്ലിക്കിനായിട്ടും ഭയങ്കര നല്ല പെരുമാറ്റമാണ്. ഇപ്പൊ ഇവിടെ വന്നിട്ടുള്ള ആൾക്കാരെ കണ്ടാൽ നമുക്ക് പറയാൻ പറ്റും അത് എല്ലാ മേഖലയിലുള്ള ആൾക്കാരായിട്ടും അവൻ വളരെ ഒരു സജീവമായിട്ട് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു മനുഷ്യനാണ്. അപ്പൊ അവനിപ്പോ അവന്റെ അച്ഛൻ മരിച്ചിട്ട് ഏകദേശം ഒരു രണ്ട് മാസത്തോളം ആകുന്നേ ഉള്ളൂ. അതിൻ്റെ ഒരു ദുഃഖമാണ് അവനുള്ളത്. കുറച്ച് ദിവസം ഒരു എട്ട് പത്ത് ദിവസം സ്കൂളിലേക്ക് വരാതിരുന്നിട്ടും അവൻ എല്ലാ കാര്യങ്ങളും വിളിച്ചന്വേഷിക്കുകയും പഠന പ്രവർത്തനങ്ങളൊക്കെ എല്ലാം ചെയ്യുന്നൊരു ഒരു നമ്മൾക്ക് വല്ലാത്തൊരു നഷ്ടമാണ് ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം.
പത്താം ക്ലാസ്സിലുള്ള കുട്ടിയാണ്. അതാണ് ഞങ്ങൾക്കുള്ള വിഷമം അതാണ്.
ആ നമുക്കൊരു നന്നായി പഠിച്ചിരുന്ന ഒരു കുട്ടിയെ നടക്കില്ല, ഒരുപാട് സ്വപ്നങ്ങളുള്ള ഒരു കുട്ടിയാണത്. സ്പോർട്സിന്റെ മേഖലയിലും മറ്റു മേഖലയിലൊക്കെ കുടുംബം നോക്കേണ്ട ഒരു മോനാണ് അവൻ. അച്ഛനില്ലാത്തൊരവസ്ഥ ഇപ്പൊ വീട്ടിലുള്ളത്. അപ്പോൾ കുടുംബത്തിന്റെ ഒരു ഉത്തരവാദിത്വത്തിൽ മുന്നോട്ട് പോകുന്ന ഒരാളാണ് ഇപ്പൊ നമുക്ക് ആ കുടുംബത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് കലാപ്രതിഭയുള്ള ഒരു കുട്ടീനെയും അച്ചടക്കമുള്ള മികവുള്ള ഒരു കുട്ടിയെ നഷ്ടപ്പെടുമ്പോൾ വീടിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു വീടിന്റെ ഒരു അത്താണിയാണ്, ഭാവിയുള്ള ഒരു കുട്ടിയാണ് നഷ്ടപ്പെട്ടത്. അത് നമുക്ക് ഒരിക്കലും അത് നമുക്ക് തിരിച്ചെടുക്കാൻ, അത് റിക്കവർ ചെയ്യാൻ പറ്റാത്തൊരു നഷ്ടമാണത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.